വീട്ടിൽ നിന്ന് order അടിച്ചിട്ടുണ്ടോ? 11 മണിക്കാട്ടോ order അടിച്ചത്. രാവിലെ 11 മണിക്കാണ് order അടിച്ചത്. 65 രൂപേൻ്റെ order കേട്ടോ. ഒക്കെ KFCയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റീച്ചപ്പ് പിക്കപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മളെ order റെഡിയാണ് കാണിക്കുന്നത്. ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിക്ക് order കൊടുക്കുക. അപ്പം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് 7.4 കിലോമീറ്റർ കാണിക്കുന്നത്. ഇത് order complete ആക്കിയിട്ടുണ്ടേ. ഓർഡറിന് കിട്ടിയത് 65 രൂപ കേട്ടോ. ഗെറ്റ് നെക്സ്റ്റ് order കൊടുക്കാം. ഓർഡർ നമുക്ക് കിട്ടിയത് 65 പ്ലസ് 9 ഉണ്ട് കേട്ടോ. 9 രൂപ ഉണ്ട്. ഫസ്റ്റത്തെ ഓർഡറിൻ്റെ ഏണിങ്സ് പറഞ്ഞാൽ ഇതാ 75 രൂപ കേട്ടോ. Friday special offer പറഞ്ഞിട്ട് 350 രൂപ എക്സ്ട്രാ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ടാർഗറ്റ് ചെയ്യേണ്ട 7 ഗിഗും അതേപോലെ തന്നെ 7 ഓർഡറും കേട്ടോ ചെയ്യേണ്ടത്. അത് പറഞ്ഞാൽ രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെ എടുക്കുക. അതിൽ രാവിലത്തെ 12 to 2 അതേപോലെ തന്നെ രാത്രിത്തെ 7 to 10 എടുക്കണം കേട്ടോ, നിർബന്ധമാണ്. എന്നാലേ നമുക്ക് ഈ ഓഫർ കിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ order അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഹോട്ടലിനാണ് നമുക്ക് രണ്ടാമത്തെ order അടിച്ച്. അപ്പോൾ റീച്ച് പിക്കപ്പ് കൊടുക്കാം കേട്ടോ. സംഭവം ഒരു 10 റുപ്യ റെയിൻ ചാർജും കിട്ടിയിട്ടുണ്ട്. 45 രൂപയാണ് കാണിച്ചത് ഇതിൽ. അപ്പോൾ ഇതിലിപ്പോൾ ഫുഡ് റെഡി ആയിട്ടൊന്നുമില്ല, ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 1:20, ഒരു 1:18-നാണ് order അടിച്ചത്. ഇപ്പോൾ രണ്ടാമത്തെ order നമുക്കിതാ ഈ order cash on delivery ചെയ്യുന്നു കേട്ടോ. അപ്പോൾ 237 രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട്, കയ്യിൽ വാങ്ങിയതാട്ടോ. അപ്പോൾ order delivery കൊടുക്കാം. പുറത്ത് മഴയാണ്, ഉള്ള സർജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓർഡറിന് 50 രൂപ കേട്ടോ കിട്ടിയത്. 10 റുപ്യ റെയിൻ സർജും 40 റുപ്യ ഓർഡറിൻ്റെ ഓടിയതിനു കേട്ടോ. നമുക്ക് മൂന്നാമത്തെ order അടിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും നിന്നാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ ഹോട്ടൽ ലൊക്കേഷനിലാട്ടോ ഉള്ളത്. Order കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിക്ക് order കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് 2.8 കിലോമീറ്റർ കാണിക്കുന്നത്.
Head west on National
37 രൂപ കേട്ടോ കിട്ടിയത്. Friday special offer 350 രൂപ ഏൺ ചെയ്യാൻ. ഇനി ഗിഗ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. Order ഇപ്പം 4 കിട്ടിയുള്ളൂ. 5 എണ്ണം കംപ്ലീറ്റ് ആക്കി 250 കയറും. അതേപോലെ തന്നെ 7 എണ്ണം കംപ്ലീറ്റ് ആക്കിയാൽ 350 കയറും കേട്ടോ. അപ്പോൾ ആകെ 4 ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അഞ്ചാമത്തെ order അടിച്ച് KFC നിന്നാണ് order അടിച്ച്. 41 രൂപേൻ്റെ order കേട്ടോ. അക്സെപ്റ്റ് ചെയ്യാം കേട്ടോ.
KFCൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീച്ച് പിക്കപ്പ് കൊടുക്കാം. നമ്മളെ സെൽഫി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സെൽഫി കൊടുക്കാം. നമ്മൾ order റെഡി ആയിട്ടൊന്നുമില്ല. ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കസ്റ്റമർ ലൊക്കേഷനിലേക്ക്
Head east.
4.5 kilometre കാണിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ order delivery ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഓർഡറിന് കിട്ടിയത് 41 രൂപയാണ്. നമ്മളങ്ങനെ ഏഴാമത്തെ order അടിച്ചിട്ടുണ്ട്. 33 രൂപേൻ്റെ ഓർഡറാണ്. ഈ ഹോട്ടലിനാട്ടോ അടിച്ചത്, അല്ലറൂസ്. റീച്ച് പിക്കപ്പ് കൊടുക്കുക. നമ്മൾ ഹോട്ടലിന് മുന്നിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മളെ order റെഡി ആട്ടോ. 7447 ആണ് order ID. Food കിട്ടിയിട്ടുണ്ട്. കസ്റ്റമർ ലൊക്കേഷനിലേക്ക് 3 കിലോമീറ്റർ കാണിക്കുന്നത്.
Head east on National
അങ്ങനെ ഏഴാമത്തെ order delivery complete ആക്കിയിട്ടുണ്ട്. ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അതിപ്പോൾ ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട്. order delivery കൊടുക്കുകയാണ്. നമ്മൾ 350 രൂപേൻ്റെ ഇൻസെൻറ്റീവ് അങ്ങനെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. 32 രൂപയാണ് ഈ ഓട്ടത്തിന് കിട്ടിയ. 3 കിലോമീറ്റർ ആട്ടോ ഓടിയത്. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. 10:11 ആയിട്ടുണ്ട് ടൈം കിട്ടും. അപ്പോൾ വൈകുന്നേരമാണ് അത്യാവശ്യം order അതൊക്കെ കിട്ടിയത്. രാവിലെ 11 മണി ആ ടൈമിലൊരു ഓർഡറും 12 മണി ഒരു ടൈമിലൊരു ഓർഡറാണ് കിട്ടിയത്. ഇന്ന് order പൊതുവേ കുറവുണ്ട് കേട്ടോ. പിന്നെ ഇന്നും ഇന്നലെയായിട്ട് order കുറച്ച് കുറവുണ്ട്. ഇന്നാകെ 7 ഓർഡറാട്ടോ കിട്ടി. അതിൽ 642 രൂപ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞാൽ 292 ആണ് നമ്മളെ order earnings വരുന്നത്. പിന്നെ ഇൻസെൻറ്റീവ് 350 രൂപ കേട്ടോ. അപ്പോൾ 7 ഗിഗും അതേപോലെ തന്നെ 7 ഓർഡറും കംപ്ലീറ്റ് ആയിട്ടാണ് ഈ ഏണിങ്സ് നമുക്ക് കിട്ടിയത് കേട്ടോ, 350 രൂപ. ഉച്ച ടൈമിലൊക്കെ അത്യാവശ്യം order കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 1000, 1200, 1300 രൂപേൻ്റെ അടുത്ത് ഏണിങ്സ് കിട്ടിയ ടൈമിൽ നമ്മൾ ഓർഡറിലെ ആ ടൈമിൽ ടീം ലീഡറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീം ലീഡർ പറഞ്ഞത് ഇന്ന് ഉച്ചയ്ക്ക് എന്താ പറയുക, ഉച്ച തൊട്ടിട്ട് കുറച്ച് order ക്ഷീണമാണെന്നാണ് പറയുന്നത്. പിന്നെ വൈകുന്നേരം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന അവർ പറഞ്ഞു കേട്ടോ. അപ്പം വൈകുന്നേരം അത്യാവശ്യം order കാര്യങ്ങളൊക്കെ കിട്ടി, 5-6 ഒരു order കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.